സന്തോഷ്, ബഷീർ, സാനു ഇവർ മൂന്നാളും നമ്മളൊപ്പം പഠിച്ചതാണ്. സാനു വയറിങ്ങിലുണ്ട്. സന്തോഷും ബഷീറും, സന്തോഷ് അതാക്കണേ, ബഷീറാണ് ആ കയ്യാട്ടണ കേട്ടോ, സന്തോഷാക്കണേ. സന്തോഷ് ഞങ്ങളൊക്കെ ഒപ്പം പഠിച്ചതാണ്. ഒപ്പം പഠിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പഠിച്ചതെന്ന് ആലോചിക്കണം. അതായത് 4-ാം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ബഷീർ DLP പുള്ളിയിൽ. ബഷീർ ഞാനും ഏകദേശം ഒരു ഡിഗ്രി വരെ, +2 വരെ ഞങ്ങൾ ഒന്നിച്ച് തന്നെയായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ തേപ്പുണ്ട്. നമ്മുടെ ഈ ഒരു ഇതില്ലേ, ബോർഡറില്ലേ, ഈ കാണുന്ന മഴവെള്ളം ചാടാതിരിക്കാൻ, അതായത് ഓടിൻ്റെ ആ ഭാഗത്ത് ഒരു ചെറിയ ബോർഡർ കൊടുക്കുക. അതേപോലെ എല്ലാ സൈഡിൽ കൂടി വെള്ളം ഉള്ളിലേക്ക് കിടക്കാതിരിക്കാനുള്ള പരിപാടികൾ,
ബന്ധിപ്പിക്കണ
ചുമര് ബന്ധിപ്പിക്കുന്ന അതിന് ബോർഡറായിട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ അത് സന്തോഷ് ചെയ്യും. സന്തോഷിന് ഇന്ന് കയ്യാളായിട്ട് ബഷീറുണ്ട്. ബഷീറിനിന്ന് വേറെ ഓനിന്ന് ലീവായിരുന്നു, അങ്ങനെ ഓനെ ചാടിച്ചതാണ്. പിന്നെ മൂത്തച്ഛനും ഉണ്ട്, അതായത് വൈഫിൻ്റെ ചേച്ചീൻ്റെ ഭർത്താവ്, അവർ ടൈലിൽ വർക്കിനും വരുന്നുണ്ട്. ഇന്ന് ഏകദേശം ഒരു മൊത്തത്തിൽ ഒരു ഓളാണ്.
ഇന്ന് ഫുള്ള് ഫ്രീ പണിയാണ്.
അതെ, ഫുൾ ഫ്രീ പണി. ആർക്ക്? ആ കിഷോറിന്. പിന്നെ ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വർക്ക് നടക്കുന്നത്. വർക്കിൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ ഇതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കയറി കാണുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ വീടുകളുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഓരോ വർക്കുകൾ നിങ്ങൾക്ക് എങ്ങനെ ചിലവ് ചുരുക്കി ചെയ്യാമെന്നുള്ളതിനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ CCTV അവിടെ ഓഫാക്കിയിട്ടാവും. കാരണം അവർക്ക് അവിടെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ CCTV ഓഫാക്കിയേ പറ്റുള്ളൂ. ഭയങ്കരമായിട്ട് നമ്മുടെ സെൻസർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും CCTV. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായത് കൊണ്ട് അത് ഓഫാക്കിയിട്ടതാണ്. ഇന്നിപ്പോൾ നല്ല ക്ലൈമറ്റ് കേട്ടോ. അതായത് ഇന്നലെ നല്ല മഴയായിരുന്നു. ഇത് കണ്ടില്ലേ, പുല്ല്, അപ്പുറത്തെ പറമ്പിലെ പുല്ലൊക്കെ താന്ന്, അതായത് മഴ പെയ്ത് താന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഉച്ച കഴിയുമ്പോഴേക്കും ഇത് അതേമാതിരി പൊന്തി വരും. ആകാശം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിരുന്നു നമ്മുടെ വീട് നിൽക്കുന്ന സ്ഥലം നല്ല രസമുണ്ട് കാണാൻ. അതിങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ടാണ്. അതായത് ഒരു പ്ലോട്ട് പ്ലോട്ട് ഏരിയയാണ്. ഇത് ഒരുപാട് ഏരിയ ഇങ്ങനെ പ്ലോട്ട് പ്ലോട്ടായിട്ട് കിടക്കുകയാണ്. ഈ ഒരു ഭാഗങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഏരിയയിൽ മൊത്തത്തിൽ 55 വീടോളം മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ഇതൊരു കൂട്ടുകാരൻ്റെ തന്നെ പ്ലോട്ടാണ്. നിലമ്പൂരിലാണ് നമ്മുടെ വീടിരിക്കുന്നത്. നിലമ്പൂർ കരളായ റോഡിന് പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. മലപ്പുറം ജില്ലയിലാട്ടോ. അതായത് നമ്മുടെ ഒരുപാട് നാട്ടിൽ നിന്ന് കാണണല്ലേ, അപ്പോൾ നിലമ്പൂരിൽ നിന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലല്ലോ.
ഇതാണ് നമ്മുടെ വീടിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ച. ബഷീർ അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് പുറത്തേക്ക്. ബഷീർ അങ്ങോട്ട് പോയിക്കടാ. അയ്യോ നിൽക്കടാ നിൽക്ക്. ആ അല്ലേ, നമ്മളെ കിളിവാതിൽ കൂടെ ബഷീർ ആക്കണേ. ആ കൂടെ സിമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സന്തോഷം അവിടുന്ന് എന്തവന് പ്രാന്തായോ നോക്കി ഇങ്ങനെ നിൽക്കണ്. ആ അതിൽ പോരാ, അതിൽ പോരാ. ആ അടുക്കളേൻ്റെ അവിടേക്ക് വെള്ളം വരും. ഇപ്പം ഈ കാണുന്ന ബഷീർ നിൽക്കണ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലേ, ഇത് ഈ സൈഡിൽ കൂടെ ഈ കാണുന്ന ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ കോൺക്രീറ്റ് ഇത് അതിൽ കൂടെ ഇങ്ങനെ സിമെൻറ്റ് ഇടാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ. ഇവിടെ ഒരാൾ മണ്ണിൽ കളിക്കുന്നുണ്ട് കേട്ടോ. സാറേ നിങ്ങൾ മണ്ണ് കളിക്കുക? എടാ കൈ പൊള്ളുടാ, കൈ പൊള്ളു. ഇത് ഈ മണലിൽ കളിച്ചോ, ആ മണലിൽ കളിച്ചോ. ഇത് സിമെൻറ്റ് അത് ഇതാണ് പി സാൻഡോ എം സാൻഡോ. ബാ ഇവിടെ കളിച്ചോ, ഇതിൽ കളിക്കാം. ഇത് ആണക്കൊരു പണി എന്നാ പോരെ. ഈ മണൽ അതിൻ്റെ ഈ കൊട്ടയിലാക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടുപോയിടുക. പറ്റുമോ? പറ്റുമോ? ഈ ബക്കറ്റിലായിക്കൊന്നാ കുറച്ച് കുറച്ച് കൊണ്ടുവന്നായി.
അതിലോ?
ഇവിടെ ഇട്ടോ, ഇവിടെ.
ആ കൈക്കോട്ടെ കൊണ്ടുവരാം അങ്ങോട്ട്.
ആ കൈക്കോട്ടിൽ എന്താട്ടോ ബഷീർ വിളിക്കുന്നുണ്ട് എന്നെ. ഈ ബഷീറിൻ്റെ അടുത്തേക്ക് പോകണ്ട കേട്ടോ, അടി കിട്ടും എൻ്റെ അടുത്ത്. ഇവിടെ വയറിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. വയറിങ് ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ DV point. DV പോയിന്റിൽ ഏകദേശം വയറ് സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോട്ടിയാടിൻ്റെ കുഴിയാണിത്. ഇതിലിനി പുല്ല് വരും. ഈ ഭാഗത്ത് ഈ കാണുന്ന ടൈലുകളൊക്കെ നമ്മൾ നമ്മുടെ ആ കുറഞ്ഞ റേറ്റിലുള്ള ആ ടൈലാണ്. കാരണം ഇത് നമ്മൾ പച്ച പുല്ലിട്ട് നിറയ്ക്കും. ആ പച്ച പുല്ലിടുമ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ പൊടിയും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൈലിട്ടിട്ടുള്ളത്. അത് വലിയ എക്സ്പെൻസായിട്ടല്ല നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊന്നും ചെയ്തിട്ടുള്ളത്. ഒരു ആവറേജ് റേറ്റേ വരുന്നുള്ളൂ. ഇതിൽ നമ്മൾ പുല്ല് വരും. ആരോ വന്നിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ ഇന്നലെ ഒട്ടിച്ചാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇവിടെ ഒരു ടൈല്, ഈ ഒരു ടൈല് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ മരത്തിൻ്റെ ഡിസൈൻ തന്നെ രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു ടൈലിന് വന്നിട്ടുള്ളത് 150 രൂപയാണ്. അപ്പോൾ എന്താണ് ആ 150 രൂപ വന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് വന്നത് 1.5 അടിയില 1.75 അടിയാണ് ഈ ഒരു ബേവിൻഡോൻ്റെ ചുമരിന് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന ഇങ്ങനത്തെ എന്തെങ്കിലും അത്യാവശ്യം കുറച്ച് ഏരിയ ഉള്ളൂ എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരുപാട് ഫണ്ട് മുടക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ 2 അടിയിലാണ് ഒരു ടൈല് വരിക, 4 2-ലാണ് ടൈല് വരിക. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു പൊട്ട് അതിനുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ആ പൊട്ടിയ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡായിരുന്നു പൊട്ടിയിരുന്നത്. ഇതാണ് ആ സൈഡ് അല്ലേ.
അല്ല, ഇതാണ് ആ പൊട്ടിയ സൈഡ്. ഇതിൻ്റെയാണ് ഈ പൊട്ടിയ സൈഡ്. അപ്പോൾ നമുക്കത് വലിയ ഉപയോഗമില്ലാത്തൊരു ഏരിയയാണ്. ഈ ഒരു സാധനത്തിനെ കൊണ്ട് നമുക്ക് വലിയ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ നൈസായിട്ട് 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ പീസുകൾ കിട്ടും. ഇത് അതിനും വേണ്ടി നമ്മളിതിപ്പോൾ പുതിയത് വാങ്ങി വയ്ക്കുകയാണെങ്കിൽ ഒരു പീസിന് തന്നെ നമ്മൾ 345 അല്ല 325 രൂപ കൊടുക്കണം. അപ്പോൾ അതിലേറെ ബെറ്ററാണ് നമുക്ക് ഈ ഇത്ര ചിലവല്ലേ വരുള്ളൂ. പകുതീൻ്റെ മേലെ നമുക്ക് ചിലവ് കുറഞ്ഞു. ഈ ഒരു ഏരിയയ്ക്ക് നമുക്കിനി ഇതിലേക്കും ബേ വിൻഡോയ്ക്കും നമ്മൾ മരത്തിൻ്റെ ഡിസൈനാണ് കൊടുക്കുന്നത്. പക്ഷേ അതിന് നമുക്ക് മൊത്തത്തിൽ ആ ഒരു അളവ് കിട്ടിയില്ല, റേഞ്ച് കുറഞ്ഞ സാധനം മരത്തിൻ്റെ കിട്ടിയില്ല. അവിടേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ടൈല് എന്ന് പറയുന്നത് ഈ ടൈലാണ്. ഇതുണ്ടല്ലേ, ഈ മരത്തിൻ്റെ ഡിസൈനാണ്. ഇതൊക്കെ മാറ്റ് ഫിനിഷാട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഈ പൊട്ടിയ ഭാഗമുള്ളതുകൊണ്ട് നമുക്കതിന് 150 രൂപയെ ചിലവ് വരുള്ളൂ. അതിൽ നല്ല ടൈലുണ്ട്. നല്ല ടൈലിന് കാരണം നമുക്കത് മൊത്തം ഒരേ ടൈല് കിട്ടാത്തതുകൊണ്ട് ഇതിന് നമുക്ക് റേറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അല്ലേ സെയിം ടൈല്, ഇതിൻ്റെ അതേ സെയിം ടൈലാണിത്. ഇതിന് നമുക്ക് വന്നിട്ടുള്ള ഒരു പീസിന് നമുക്ക് 330, 325 റുപ്യ. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് വേറൊന്നുമല്ല, ഇത് നമ്മുടെ സ്റ്റെപ്പിനിടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ സാധാ സ്റ്റെപ്പ്, വീടിൻ്റെ അടുക്കള ഭാഗത്തുള്ള സ്റ്റെപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് മാറ്റ് ഫിനിഷാണ് വാങ്ങിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് വാങ്ങാനുള്ള കാരണം നമ്മുടെ അവിടെ വെള്ളം ഇതിൽ നമുക്ക് മാറ്റ് ഫിനിഷ് കൊടുക്കാനുള്ള കാരണം നമ്മുടെ അത് പുറത്തേക്കുള്ളതാണ്. ബഷീറൊക്കെ ഇവിടെ നമ്മുടെ മച്ചിൻ്റെ മേലേന്ന് നേരെ മേലേക്ക് പോയിട്ടാണ് ഇവിടെ പണി തുടങ്ങിയിട്ടുള്ളത്. ആ ഇതെന്താടാ ഗുഹയ്ക്ക് പുറത്തിറങ്ങി
ഒരു മരപ്പീസ് ഓടിന്റെ പീസ് എന്തെങ്കിലും കിട്ടില്ല.
മരപ്പീസോ? നമ്മളാ മറ്റേ
ആ ചട്ടി താമസിക്കണ ആ പീസ് അതിൽ കുറച്ച്
യാ ടൈല് ഭാഗ്യമുണ്ട്, ടൈല് പൊട്ടിയെന്ന്.
ഇങ്ങോട്ട് പോര്.
യാ എന്നാലും എൻ്റെ ബഷീർ കണക്ക് പിടിക്കാൻ അറിയില്ല, മോശാട്ടത്.
ഇനി നീട്ടിക്കളാ, കൈ നീട്ടിയത്.
ആ ലിയോ, ബഷീറുണ്ട് അവിടെ. വാ. ആണ് ബഷീർ ഇവിടെ വലിയ പണിയിലാണ്. അവിടെ ഈ കട്ടിലാരെങ്കിലും മറിച്ചിടണാവോ? കാറ്റടിച്ച് പോയത്.
എടാ ഇവിടെ ഒരു ഓട് വെക്കണം, ഓട്.
ഏനെ നമ്മളെ സന്തോഷ് പണി തുടങ്ങിട്ടോ. സന്തോഷ് പണി തുടങ്ങി. താഴ്ത്തിയായിട്ട് പോട്ടെ. അത് അങ്ങനെ ഇട്ടണ വലിയ കിട്ടണ. ആ വൈറ്റ് കളറിനെ കൊടുക്കാലോ ബഷീറാമ്മ.
അതിട്ടില്ലെങ്കിൽ ഭയങ്കര ചൊറയാണേ, നല്ല ലീക്കാണേ. ഇതിപ്പോൾ എന്തിനാ ഇടുന്നത് അറിയോ? ഇതിപ്പോൾ നമ്മൾ ഈ ഒരു മൂലയ്ക്ക് ഇത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഓടിൽ നിന്ന് വെള്ളം എന്തായാലും കിനിയും, അപ്പുറത്ത് കൂടെ കിനിഞ്ഞ് താഴത്തേക്ക് വരും. ഇനിയിപ്പോൾ അത് ഓട് പൊട്ടുമ്പോൾ ഞാൻ തന്നെ വന്ന് തേക്കേണ്ടി വരും. സന്തോഷം നല്ല റിസ്ക് എടുത്തിട്ടാണ് പണിയെടുക്കുന്നത്. ഓട് പൊട്ടിക്കുന്നുണ്ട്. കേട് വന്നു കഴിഞ്ഞാൽ ഓനെ മിക്കവാറും ഞാൻ അടുത്ത് പൊട്ടിക്കും. വാ മോനെ, വാ മോനെ.
അതൊക്കെ കൈകൊണ്ട്
അപ്പോൾ മേഞ്ഞറ്റ പൊട്ടിച്ചാ ബഷീറെ, കേടുന്നുണ്ടല്ലോ.
അത് മതിയില്ലേ സന്തോഷേ?
അത്ര ചെറുക്ക് മതി എന്നൊക്കെ.
ഇനി ഇത് മതിയില്ലേ അറിയ എന്താ
കറക്റ്റ് അളവ് ആണോ? അല്ല, കുറച്ച് പൊട്ടിക്കണടാ. ഇതിപ്പോൾ ഇവിടെ എന്താ പറയുക, ഇതിപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇടണേ കുഴപ്പമില്ല. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും നമുക്ക് സിമെൻറ്റ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ അത് അത് അവിടെ പ്രശ്നം വരും.
അവിടെ പ്രശ്നം പിന്നെ അല്ലേ സന്തോഷേ?
ഐഡിയ, ഭയങ്കര ഐഡിയ.
ഇപ്പം പള്ളിയിലാണ്.
ഇത് കണ്ടില്ലേ, ഇത് ഇനിയിപ്പോൾ തൽക്കാലം ഇത് കഴിഞ്ഞിട്ടൊരു റെഡ് കളർ നടന്നിട്ടായിരിക്കും. വാ പോരി, വാ പോരി, വാ ഓടിയോ. ആ ഇതാ വരുന്നു. ആ ആ ഇത് പ്രകാശേട്ടനാട്ടോ, വൈഫിൻ്റെ ചേച്ചീൻ്റെ ഭർത്താവാണ്. പ്രകാശേട്ടനാണ് നമ്മുടെ ടൈല് മൊത്തം ഇട്ടിട്ടുള്ളത്. അതിൽ ഇതിപ്പോൾ സ്റ്റെപ്പ് ഇടുകയാണ്. സ്റ്റെപ്പ് നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ടൈലാണ് ഇടുന്നത്. അതായത് അതൊരു പീസിന് ഒരു സ്ക്വയർ ഫീറ്റിന് 25 ഉറുപ്പ്യ ഇട്ടിട്ടുണ്ട്. അത് പൊട്ടുകളൊന്നും ഉണ്ടാവില്ല, അത് നല്ല പീസ് തന്നെയാണ്. അങ്ങനെ രണ്ട് ടൈലാണ് വാങ്ങിയിട്ടുള്ളത്. സ്റ്റെപ്പിന് പരിക്കനുള്ള ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അടുക്കള ഭാഗമായതുകൊണ്ട് വെള്ളം തെറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വഴുക്കൽ വേണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് പരിക്കൻ ടൈലായത്. അല്ലേ, ഇത് ഇവിടെ നല്ല ഡിസൈൻ, നല്ല രസത്തിൽ തന്നെ ഈ ടൈൽ നല്ല ഒക്കെ നമ്മൾ മരത്തിൻ്റെ ഡിസൈൻ കേട്ടോ. മരത്തിൻ്റെ ഡിസൈനിന് യാതൊരു കോംപ്രമൈസും നമ്മൾ വരുത്തിയിട്ടില്ല. എല്ലാ ടൈലും നമ്മൾ മരത്തിൻ്റെ അതേ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ടൈൽ വാങ്ങിയതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പം ഞാനും കയറി കേട്ടോ, വേറൊന്നുമല്ല, ഇനി ഞങ്ങൾ ഏറ്റവും മേലെ മെയിൻ്റെ പോണ്. ഇതിപ്പോൾ ഞങ്ങൾ ഏറ്റവും മേലെത്തി വീടിൻ്റെ. ഇനി ഇവിടുന്ന് ഞങ്ങൾ നൈസായിട്ട് ഇന്നെ കയറ്റി എന്താ കുഴപ്പമറിയോ, ഞാൻ മൂന്നാല് ഓട് പൊട്ടിക്കും, അതാ കുഴപ്പം. ഇത് നമ്മളെ വീടിൻ്റെ ഏറ്റവും മേലെ നിന്നുള്ള കാഴ്ച കേട്ടോ. വീടിൻ്റെ മേലേന്ന് കണ്ടോ, ഇത് ചവിട്ടുമ്പോൾ നമ്മളിങ്ങനെ മൂലയിൽ തന്നെ ചവിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓട് കടക്കട്ടാറിന് പൊട്ടും. ഞാൻ ഇപ്പോൾ താഴത്തുനിന്നൊന്ന് പൊട്ടിച്ചു, അതാണ് ഞാൻ പറയാൻ കാരണം. നനവുള്ളതുകൊണ്ട് ഇന്നലെ മഴ ചെയ്തല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, പെട്ടെന്ന് പൊട്ടും. മുണ്ടല്ലേ, ഞങ്ങളിതൊന്ന് ഡബ് ചെയ്യട്ടെ. അയ്യോ, ആരോ വിളിക്കണ്ടല്ലോ. ഇപ്പോൾ ഇതാണിപ്പോൾ നമ്മളെ മേലെ ഞാൻ തന്നെയാണ് കേട്ടോ ഇത് തേക്കണത്. ഏറ്റവും മേലത്തെ ഇതിൽ ഞാൻ തന്നെ തേക്കാണ്. പഠിക്കാണ്, പഠിക്കുക. സന്തോഷം ഇപ്പം എൻ്റെ കയ്യാളായി കണ്ടില്ലേ നിങ്ങൾ? സംഭവം സെറ്റായില്ലേ?